വീടിന് മൂന്ന് ബെഡ്റൂം ഉണ്ട്. മൂന്ന് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് തന്നെയാണ്. അത് കൂടാതെ തന്നെ ഒരു കോമൺ ബാത്റൂം ചെയ്തിട്ടുണ്ട്.
ഒരു കോമൺ ബാത്റൂം ഉണ്ട്.
ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വെറും മൂന്നര സെന്റിനകത്താണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്.
ഇത്രയും കാര്യങ്ങൾ വന്നിരിക്കുന്നത്.
ബെഡ്റൂം എല്ലാം കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് ഈ ഈ ഒരു ഭാഗത്ത് അപ്പർ ലിവിങ്ങിന്റെ ഒരു കോർണറിലായിട്ട് ഇവിടെ ഒരു സ്റ്റഡി ഏരിയ ചെയ്തിട്ടുണ്ട്. എല്ലാ ഭാഗത്തും മനോഹരമായിട്ടുള്ള ലൈറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, സാർ ഇവിടെ സെലക്ട് ചെയ്തേക്കുന്ന എല്ലാം ബി എൽ ഡി സി ഫാനുകളാണ്. B L D C fan നമുക്കറിയാം, പരമാവധി നമുക്ക് കറണ്ട് കൺസംഷൻ കുറയ്ക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്.
അതെ അതെ ഉള്ളു. അതെ അതെ
ഇവിടെ ഒരു ചെറിയൊരു പാർട്ടീഷൻ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഡൈനിങ് ഏരിയ വന്നപ്പോൾ തന്നെ കണ്ടായിരുന്നു.
ഒരു
ശരിക്കും ഒരു ട്രാൻസ്പെറൻസി ഉണ്ടെന്നാൽ വേണ്ട രീതിയിലുള്ള ഒരു പാർട്ടീഷൻ എന്നുള്ള ഒരു കോൺസെപ്റ്റ് വരികയും ചെയ്യുന്നുണ്ട്.
ഒരു പാർട്ടീഷനാണ് എങ്കിൽ നമ്മളതിനെ ഓവർകം ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ്. എന്നാൽ വളരെ പോഷായിട്ടുള്ള ഇതിലോട്ട് പോകാതെ നമ്മൾ ആവശ്യമായിട്ടുള്ള മാത്രം കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ ചെയ്തിട്ടുള്ളൂ
ഓക്കെ, നമുക്ക് ആവശ്യമായിട്ടുള്ള ചെയ്തിട്ടുണ്ട്, അതെല്ലാം ഉൾക്കൊള്ളിച്ച് തന്നെയാണ്. Welcome back to Griha Home Stories by H H S Inframart. നമ്മൾ ഇന്നുള്ളത് കൊല്ലം പള്ളിമുക്കിലെ പ്രസിദ്ധമായ വലിയ കൂനമ്പായിക്കുളം ക്ഷേത്രത്തിന് സമീപം വെറും മൂന്നര സെന്റിൽ തീർത്ത മനോഹരമായ ഒരു വീടിന്റെ വിശേഷം പങ്കുവെക്കാനാണ്. ചുരുങ്ങിയ ഏരിയയിൽ ഇത്രയും മനോഹരമായി ചെയ്ത വീട് മറ്റാരുടെയുമല്ല, കൊല്ലത്ത് തന്നെ ലീഡിംഗ് എഞ്ചിനീയർ ആയിട്ടുള്ള ഷംനാ സാറിന്റെ വീടിന്റെ വിശേഷമാണ് ഇന്ന് നമ്മൾ പരിചയപ്പെടാൻ പോകുന്നത്. വീടിന്റെ ഓണറും എഞ്ചിനീയറായിട്ടുള്ള ഷംനാ സാറും ഈ വീഡിയോയിൽ എന്നോടൊപ്പം ജോയിൻ ചെയ്യുന്നുണ്ട്. Hi sir, ജസ്റ്റ് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി സാറിനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
അതെ, എൻ്റെ പേര് ഷംനാഥ് എന്നാണ്. സിവിൽ എഞ്ചിനീയറാണ്. ഇൻറ്റീരിയർ ഡിസൈനിങ്ങും ഒപ്പം ചെയ്യുന്നുണ്ട്. കൺസൾട്ടിങ് ആണ് ഇപ്പോൾ ചെയ്യുന്ന വർക്ക്. അപ്പോൾ ഇതെൻ്റെ സ്വന്തം വീട് തന്നെയാണ്. ഇത് മൂന്നര സെൻറ്റാണ് ഈ പ്ലോട്ടിൻ്റെ ഏരിയ. ഇതിലാണ് നമ്മൾ ഈ കാണുന്ന വീട് ചെയ്തിരിക്കുന്നത്. ആയിരത്തി നാനൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റാണ് വീടിൻ്റെ total area, plinth area. First ഫ്ലോറും ഗ്രൗണ്ട് ഫ്ലോറും കൂടെ ചേർത്തിട്ട് ആയിരത്തി നാനൂറ്റി എൺപത് സ്ക്വയർ ഫീറ്റാണുള്ളത്.
നമ്മൾ ഗ്രഹ സ്റ്റോറിയിൽ എപ്പോഴും വീടിന്റെ കോമ്പൗണ്ട് വാൾ തൊട്ടാണ് ഓരോ ഭാഗങ്ങൾ പറഞ്ഞു പോകുന്നത്. നമുക്ക് ഇതിൻ്റെ ഒരു കോമ്പൗണ്ട് വാൾ നോക്കുകയാണെങ്കിൽ നോർമൽ കോമ്പൗണ്ട് വാളാണ്. എന്നാൽ ഇച്ചിരി ഒരു ഡിസൈൻ ഓറിയന്റഡ് ആയിട്ടാണ് ചെയ്തേക്കുന്നത്. ഗേറ്റുമായിട്ട് മാച്ച് ചെയ്തിട്ടാണ് ആ ഒരു പെയിന്റും ചെയ്തേക്കുന്നത്.
ഫുള്ള് ഞാൻ എൻ്റെ ഡിസൈൻ ചെയ്ത് ത്രീ ഡി ത്രീ ഡി ചെയ്ത് എല്ലാം നോക്കിയിട്ടാണ്.
ചെയ്ത് ചെയ്ത് ഈ ഗേറ്റ് എങ്ങനെയാണ് ചെയ്തേക്കുന്നത്?
പെർഫറേറ്റഡ് ഷീറ്റാണ് അത്. അതിൻ്റെ കൂടെ തന്നെ എ സി പി ഷീറ്റും കൂടെ ഉപയോഗിച്ചാണ് ചെയ്തത്.
ഷീറ്റും കൂടെ ചെയ്ത് ചെയ്തേക്കുന്നത്
വണ്ടി കയറുന്നതിനുള്ള സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് സ്ലൈഡിങ് ഡോറും കുറച്ച് പോർഷൻ ഈ രീതിയിൽ ചെയ്തിരിക്കുന്നത്.
ഈ ഒരു രീതിയിലൊരു ചെയ്തേക്കുന്നത്.
അര ഇഞ്ചിൻ്റെ ചിപ്സാണ് ഉപയോഗിച്ചിരിക്കുന്നത്. കൂടാതെ ബാംഗ്ലൂർ സ്റ്റോണിൻ്റെ കട്ട് പീസുകളാണ് ഉപയോഗിച്ചത്.
സർവീസിൽ ഒരു പാത്തായിട്ട് ചെയ്തിട്ടുണ്ട്.
ആ പാത്താണ്
ഫ്രണ്ട് ഏരിയയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് സാർ ശ്രദ്ധിച്ചിരിക്കുന്നത്
ശ്രദ്ധിച്ചിരിക്കുന്നത്. നമുക്ക് പ്രധാനമായിട്ടും നമ്മുടെ പ്ലോട്ട് ഏരിയ ചെറുതായതുകൊണ്ട് മാക്സിമം ഫ്രണ്ട് കിട്ടുന്ന രീതിയിൽ ലാൻഡ്സ്കേപ്പ് ഏരിയ ഫ്യൂച്ചറിൽ നമുക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള തരത്തിലാണ് മെറ്റൽ ഇപ്പോൾ തൽക്കാലത്തേക്ക് ഇട്ടിരിക്കുന്നത്.
ചെയ്തേക്കുന്നത്? അതുപോലെ ഇത് കയറി വരുമ്പോൾ ഒരു പോർച്ച് ഏരിയയും കൂടെ ഇൻക്ലൂഡ് ചെയ്ത് തന്നെയാണ് ചെയ്ത് വന്നേക്കുന്നത്.
ഇൻക്ലൂഡ് ചെയ്താണ് ചെയ്തിരിക്കുന്നത് രീതിയിലാണ് ചെയ്തിരിക്കുന്നത്.
ഒരു ടെമ്പററി എന്നുള്ള രീതിയിലാണ് ചെയ്തു വന്നേക്കുന്നത്.
അതെ അതെ.
ഇതെങ്ങനെയാണ് ഇതിന്റെ വർക്ക് ചെയ്ത് എങ്ങനെയാ ചെയ്ത്
വർക്ക് നമ്മൾ റൂഫിങ് സാധാ ചെയ്യുന്ന കണക്ക് ഡ്രസ്സ് വർക്ക് ചെയ്ത് അതിനടിയിൽ പിന്നെ U P V C panelling ചെയ്തിരിക്കുകയാണ്.
panel ചെയ്തേക്കാണ്. അതിനകത്ത് നല്ല രീതിയിൽ എൽ ഇ ഡി ലൈറ്റൊക്കെ കൊടുത്ത് ഭംഗിയായിട്ടുണ്ട്.
ലൈറ്റ് കൊടുത്തിട്ടുണ്ട്.
പിന്നെ ഒരു ആംബിയൻസിന് വേണ്ടിയിട്ടാണ് അവിടെ ചെറിയൊരു ഗ്രില്ലും കൂടെ ചെയ്തേക്കുന്നത്.
അതെ അതെ അതെ, ഗ്രില്ല് വർക്ക് ചെയ്ത്
ശരിക്കും അതൊരു വ്യത്യസ്തമായിട്ടുള്ള ഒരു ഡിസൈനായിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്. വീടിന്റെ ഫ്രണ്ടിലേക്ക് നോക്കുമ്പോൾ തന്നെ നമ്മൾ കാണുന്ന ഒരു നാച്ചുറൽ ഫിനിഷ് വരുന്ന ക്ലാഡിംഗ് ആണ്.
ക്ലാഡിങ്.
ജസ്റ്റ് നമുക്ക് വീടിന്റെ അകത്തേക്ക് വരാം.
ഓക്കെ.
ചെറിയൊരു സിറ്റ് ഔട്ടാണ് ചെയ്തേക്കുന്നത്.
അതെ, നമ്മുടെ
അപ്പൊ അവിടെയും ഇച്ചിരി ഭംഗിയായിട്ട് തന്നെയാണ് ചെയ്തു വന്നേക്കുന്നത്. അതിന്റെ സെൻട്രലായിട്ട് മൊറോക്കൻ ടൈലൊക്കെ ഉപയോഗിച്ചിട്ട് ഇതും സാർ നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് ചെയ്തതാണോ?
പഞ്ചായത്തൊരു നമുക്കൊരു പിന്നെ ഈ ചെറിയ ഏരിയ ആയതുകൊണ്ട് വലിയ സ്ലാബ് നമുക്കിവിടെ പ്രൊവൈഡ് ചെയ്യാൻ പാടാണ്, ബുദ്ധിമുട്ടാണ്.
ഓക്കെ,
അതുകൊണ്ട് നമ്മൾ ആ ചെറിയ ടൈപ്പിലോട്ട് പോയത്.
വന്നത്
അപ്പോൾ ഒരു വ്യത്യസ്തതയ്ക്ക് വേണ്ടി മൊറോക്കൻ ടൈപ്പ് യൂസ് ചെയ്തു.
ചെയ്തെടുത്തതാണ്.
അതെ, ഗ്രാനൈറ്റ് ആണ്.
ഗ്രാനൈറ്റ് ആണ് സ്റ്റെപ്പിനും യൂസ് ചെയ്തേക്കുന്നത്.
അതെ, ലെപ്പോത്ര ലെതർ ഫിനിഷ് ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചത്.
ലെതർ ഫിനിഷ് വരുന്നതാണ് ചെയ്തേക്കുന്നത്. സ്റ്റീൽ ഡോർ ആണോ അത്?
അതെ, ഐലീഫ് ബ്രാൻഡ് സ്റ്റീൽ ഡോറാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
I leaf.
ആ മൊത്തത്തിൽ അത് തന്നെയാണ് സ്റ്റീൽ ഡോറ്
ഓക്കെ, ഇത് രണ്ട് കളർ ഫിനിഷിലാണ് വരുന്നത് അല്ലേ
കളർ ഫിനിഷിങ്ങിൽ. അതൊരു നമ്മുടെ ഒരു കളർ പാറ്റേണുമായിട്ട് മാച്ച് ആവാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തത്.
ചെയ്തേക്കുന്നത്? ലൈറ്റിങ്ങിന് വേണ്ടിയിട്ടാണ് ഇവിടെ ചെറിയൊരു വിൻഡോ പോലെ
അതെ അതെ, നമ്മുടെ ഡോർ വിത്ത് വിൻഡോ എന്നുള്ള കൺസെപ്റ്റിൽ നമ്മളത് സെപ്പറേറ്റ് ചെയ്ത് ചെയ്തിരിക്കുകയാണ്.
ഓക്കെ ചെയ്തേക്കാണ്. ഇതിപ്പോ ടെക്സ്ചർ വർക്കാണ് ചെയ്തേക്കുന്നത് അല്ലേ?
അതെ
വീടിന്റെ ആ ഒരു പോർച്ച് ഏരിയ വരേക്കും കവർ ചെയ്തിട്ടാണ്, സിമെന്റ് ടെക്സ്ചർ ആണ് ചെയ്ത് വന്നേക്കുന്നത്.
അതെ
ഓക്കെ, ഇനി നമുക്ക് വീടിന്റെ അകത്തേക്ക് വരാം. ഇതിപ്പോ ഒരു ലിവിങ് ഏരിയ ആയിട്ടാണ് വന്നേക്കുന്നത്.
അതെ, ഗസ്റ്റ് ലിവിങ് ആണ്, സെപ്പറേറ്റ് ചെയ്തതാണ്.
ഫ്ലോറിൽ സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട്. വുഡൻ ഫിനിഷ് വരുന്ന ടൈൽ യൂസ് ചെയ്തിട്ടുണ്ട്. അല്ലാതെ normal four by two glossy ഫിനിഷും use ചെയ്തിട്ടുണ്ട്. ഒരു സെപ്പറേഷന് വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തതാണോ?
അതെ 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 അതെ, ഫ്ലോറിൻ്റെ ഒരു സെപ്പറേഷന് വേണ്ടിയിട്ട് ചെയ്തു.
അങ്ങനെ ചെയ്തേക്കാണ്. വിൻഡോയും സ്റ്റീൽ തന്നെയാണോ ചെയ്തേക്കുന്നത്?
അതെ, വിൻഡോയും നമ്മൾ പിന്നെ അലൂമിനിയം അൾജീരിയ സെക്ഷനിലുള്ള വിൻഡോസാണ്, സ്ലൈഡിങ് വിൻഡോസാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
സ്ലൈഡിങ് വിൻഡോസ് ആണ് ചെയ്തേക്കുന്നത്. ഓക്കെ, നല്ല വൈഡായിട്ട് തന്നെയാണ്. അത് ഒരു വാൾ ഏരിയ ഫുള്ള് കവർ ചെയ്തിട്ടാണ് ചെയ്തേക്കുന്നത്.
അതെ അതെ, നമുക്ക് എയറിൻ്റെ എയർ സർക്കുലേഷൻ ധാരാളം കിട്ടുന്നതിന് വേണ്ടിയിട്ട് ലൈറ്റിങ് ലൈറ്റിങ്ങിനും കൂടെ ചേർത്താണ് ചെയ്തത്.
ഏറെ അതുപോലെ ലൈറ്റും നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. അപ്പൊ ഇത് ഇതിനൊരു ഗ്രില്ല് വരുന്ന പോർഷൻ നോർമൽ നമ്മുടെ ഒരു എം എസിന്റെ
നമ്മുടെ എം എസിൻ്റെ തന്നെ ഫ്ലാറ്റും കമ്പിയാണ് ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രില്ലിന് വേണ്ടിയിട്ട്.
കമ്പിയാണ് യൂസ് ചെയ്തേക്കുന്നത്. ഒരു ഗ്രില്ലിൽ ഗ്രില്ലിന് വേണ്ടിയിട്ട് ചെയ്തേക്കുന്നത്. ഇത് നമ്മളെ ബ്രിക്ക് വർക്കിന്റെ സമയത്ത് ഇത് ഫിക്സ് ചെയ്ത് പോയതാണ്,
അല്ല അല്ല അല്ല, ഇത് ഫിനിഷിങ് ടൈമിൽ ചെയ്തത്, പ്ലാസ്റ്ററിങ്ങിന് ശേഷം ചെയ്തതാണത്.
ചെയ്ത ചെയ്തു വന്നതാണ്. അലൂമിനിയന്റെ കുറച്ചും കൂടി അപ്ഗ്രേഡഡ് വെർഷൻ ആണ് അൾജീരിയ എന്ന് പറയുന്നത്.
അതെ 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 അതെ, ആ സ്ലൈഡിങ്.
സ്ലൈഡിങ് ടൈപ്പാണ്. യു പി വി സിയുടെ ഒക്കെ ഒരു ഒരു ലുക്കും ഫിനിഷിങ്ങും വരുന്നുണ്ട്.
അതെ, യു പി V C finishing വരും നമുക്ക്. അതെ
എന്തുകൊണ്ടാണ് വീട്ടിൽ ഞാൻ നോക്കിയിട്ട് എല്ലാ ഭാഗത്തും നോക്കുമ്പോഴും സ്റ്റീൽ തന്നെയാണ് കാണുന്നത്, തടിയെങ്ങും കാണുന്നില്ല.
അതെ അതെ, വുഡ് വുഡ് ഞാൻ തുടക്കം മുതൽ തന്നെ പ്ലാനിങ്ങിൽ വുഡ് ഒഴിവാക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റ് ഉണ്ടായിരുന്നു.
ആ ഉണ്ടായിരുന്നു.
ആ അല്ലല്ല, ഇതെല്ലാം വുഡല്ല, ഇത് ലാമിനേറ്റഡ് ഡോറാണ്.
വുഡല്ല, വുഡല്ല, ഡോറാണ്. ഓക്കെ, നമുക്ക് ബെഡ്റൂമിലേക്ക് വരാം. നമ്മൾ നിൽക്കുന്നത് ഒരു ലിവിങ് ഏരിയയിലാണ്. ഇവിടെയാണെങ്കിൽ നല്ല മനോഹരമായിട്ടുള്ള ഒരു സോഫ കൊണ്ടുവന്നിട്ടുണ്ട്. ഇത്ര ഫോർ സീറ്റർ സോഫയാണോ ചെയ്തേക്കുന്നത്?
അതെ, കസ്റ്റമൈസ് ചെയ്ത്
ചെയ്ത് ചെയ്തെടുത്തേക്കാണ്.
ചെയ്തെടുത്തിട്ടുള്ളത്.
ഈ ഒരു വാള് നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. ഇത് എങ്ങനെയുള്ള എന്തുകൊണ്ട് ചെയ്തത്? ഇത് വാങ്ങിക്കുന്നതാണോ അതോ ചെയ്തെടുക്കുന്നതാണോ?
ഇത് നമ്മൾ ഓൺലൈനിൽ മേടിച്ചാണ്.
വാങ്ങിച്ചതാണ്. ഒരു ലൈറ്റ് കൊണ്ടുവന്നിട്ടുണ്ട്. ആ ലൈറ്റിന് ഇണങ്ങുന്ന രീതിയിലാണ് ചെറിയ കുറച്ച് എലമെന്റ്സുകൾ കൊണ്ടുവന്ന് അവിടെ ഭംഗിയാക്കിയിട്ടുണ്ട്. ഇതും ടെക്സ്ചർ വർക്കാണ് ചെയ്തേക്കുന്നത്, ടെക്സ്ചറാണ് ചെയ്തേക്കുന്നത്.
അത് സിമൻറ്റ് ടെക്സ്ചർ തന്നെയാണ്
വീടിന്റെ ഒരു എന്താ പറയുക, എല്ലാ ഏരിയയും മാക്സിമം ഭംഗിയാക്കി തന്നെയാണ് ഡിസൈൻ ചെയ്ത് വന്നേക്കുന്നത്.
ആണ് ചെയ്തിരിക്കുന്നത്.
ചെറിയൊരു കോഫി ടേബിൾ വന്നിട്ടുണ്ട്. ഇതിനോട് ചേർന്ന് തന്നെയാണ് ഡൈനിങ്ങും വരുന്നത്. ഡൈനിങ് ടേബിളിന്റെ ആ ഒരു ഡൈനിങ് ഏരിയയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. സാധാരണ ഒരു ഡൈനിങ് ടേബിളും ചെയറും അല്ല ഇവിടെ വന്നേക്കുന്നത്, ഒരു സോഫ പോലെ ചെയ്തെടുത്തേക്കാണ്.
സാധാരണ ഒരു വീടിൻ്റെ ഡൈനിങ് ഏരിയ വെച്ച് നോക്കുമ്പോൾ ഇത് വളരെ ചെറുതാണ്.
ചെറുതാണ്, അത്രേ ഉള്ളൂ.
ടു മീറ്ററേ ഉള്ളൂ ഇതിൻ്റെ വിഡ്ത്ത്, ടു മീറ്ററേ ഉള്ളൂ.
ഓ,
അപ്പോൾ ഈ സ്പേസിൽ നമ്മൾ പുറമേ നിന്നൊരു ഡൈനിങ് ടേബിളും ചെയർ വിത്ത് ചെയർ മേടിച്ച് നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ സ്പേസ് ഇതുപോലെ കിട്ടത്തില്ല കിട്ടത്തില്ല അതുകൊണ്ട് കസ്റ്റമൈസ് ചെയ്ത് നമ്മൾ ഇൻബിൽറ്റ് ആയിട്ട് വരുന്ന സീറ്റും അതിന് പുറത്ത് അപ്പോൾസറിയുടെ സീറ്റ് റൂമാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
കിട്ടത്തില്ല. ചെയ്തേക്കുന്നത്. ഇപ്പൊ യൂസ് ചെയ്തേക്കുന്നത് പ്രീ ലാമിനേറ്റഡ് ആയിട്ട് വരുന്ന എം ഡി എഫ് ആണ് അല്ലേ?
എം ഡി എഫ് ആണ്.
അതാണ് വന്നേക്കുന്നത്. അതിന്റെ ഒരു ഭാഗം തന്നെയാണ് ഇതിന്റെ ഒരു ബേസ് ലെവലിലും ചെയ്തേക്കുന്നത്.
അതെ,
അപ്പൊ ഇങ്ങനെയൊക്കെയുള്ള ഒരു പ്രോഡക്റ്റുകൾ വാങ്ങിച്ചു കഴിഞ്ഞാൽ നമ്മൾ അഡീഷണൽ ആയിട്ട് ഇതിനകത്ത് ലാമിനേറ്റ് ചെയ്യേണ്ടി വരത്തില്ല.
വരത്തില്ല.
ഓക്കെ,
അപ്പോൾ ഇതിൻ്റെ ടോപ്പിൽ ഉപയോഗിച്ചിരിക്കുന്നത് നമ്മുടെ സ്ലാബ് ടൈപ്പിലുള്ള ടൈലാണ് ടൈലാണ്.
ടൈലാണ് ചെയ്തേക്കുന്നത്. ഇത് ഡബിൾ തിക്നെസ് ഫുൾ ഉണ്ടോ?
ഇല്ല, ഫുള്ളില്ല, ഡബിൾ തിക്നെസ് കാണിച്ച സ്ട്രിപ്പ് സ്ട്രിപ്പ് ഒട്ടിച്ച് ഡബിൾ തിക്നെസ് കാണിച്ചിരിക്കുകയാണ്.
ഓക്കെ, നമ്മളിവിടെ
എഡ്ജ് ബെവൽ ചെയ്തിട്ടുണ്ട്.
കാണിച്ചിരിക്കുകയാണ്, ബെവൽ ചെയ്തിട്ടുണ്ട്, ബെവൽ ചെയ്തിട്ടുണ്ട്.
ഷാർപ്നെസ് മാറാൻ വേണ്ടി എഡ്ജ് ബെവൽ ചെയ്തിട്ടുണ്ട്.
ഇതെല്ലാം നമ്മുടെ ടീമിനെ വെച്ച് തന്നെ വർക്ക് ചെയ്തെടുത്ത് വർക്ക് ചെയ്തെടുത്തതാണ്.
നമ്മളെ നമ്മളെ സ്വന്തം ടീമിനെ വെച്ച് വർക്ക് ചെയ്തത്. അതെ അതെ,
അതുപോലെ ശരിക്കും സാർ ഇപ്പം പറഞ്ഞ ഇതിൻ്റെ ഒരു ഏരിയ അത്രയും രണ്ട് മീറ്റർ മാത്രമുള്ള ഒരു ഏരിയ ആയിട്ട് തോന്നുന്നില്ല കേട്ടോ. പക്ഷേ ഒരുപക്ഷെ ഇങ്ങനെ ആ ഒരു ഡിസൈനിന്റെ ഭാഗമായിട്ട് നമുക്ക് കിട്ടുന്ന നല്ലൊരു അത്യാവശ്യം അല്ലേ
തോന്നുന്നില്ല. അല്ല, ആ ഏരിയ നമുക്ക് നഷ്ട നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മളങ്ങനെ ചെയ്തെടുത്തതാണ്.
അത് ചെയ്തെടുത്തതാണ്. ഇത് കണ്ടാൽ ചെറുതായിട്ട് തോന്നുന്നില്ല, അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഡൈനിങ് ഏരിയ ആയിട്ട് തന്നെ ഫീൽ ചെയ്യുന്നുണ്ട്.
പിന്നെ നമ്മൾ പാർട്ടി
ഇവിടെ ഈ ചെയ്തേക്കുന്ന വിൻഡോ സെയിം രീതി തന്നെയാണ്, നമ്മൾ അപ്പുറം കണ്ട അതേ
അതേ എല്ലാം ഒരേ സെയിം മെറ്റീരിയൽ ഉപയോഗിച്ച് തന്നെ ചെയ്തത്.
സെയിം പാറ്റേൺ തന്നെയാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ ടോപ്പിൽ ആ സീലിംഗ് ഏരിയയിലേക്ക് വന്നാൽ
ടോപ്പിൽ നമ്മുടെ ഒരു കോൺക്രീറ്റ് ടെക്സ്ചർ ഫീൽ കിട്ടാൻ വേണ്ടി ചെയ്തതാണ്.
ഓക്കെ, അത് വളരെ രസമായിട്ട് ആ ഒരു ഡൈനിങ് ടേബിളിന്റെ ടോപ്പിലേക്ക് വരുന്ന ഭാഗത്താണ് അങ്ങനെ ചെയ്തേക്കുന്നത്. അവിടെ ഒരു സിലിണ്ടർ ക്യൂബ് ലൈറ്റും ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ബെഡ്റൂമുകളിലേക്ക് വരാം. എത്ര ബെഡ്റൂമാണ് വീടിൻ്റെ വരുന്നത്?
പിന്നെ ഗ്രൗണ്ട് ഫ്ലോറിൽ നമുക്ക് ഒരു ബെഡ്റൂം മാത്രമേ ഉള്ളൂ.
ഒരു ബെഡ്റൂം വരുന്നത്.
കാര്യം നമ്മുടെ ഈ സ്ഥലപരിമിതി വെച്ചിട്ട് നമുക്കത് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ഓക്കെ, ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുണ്ട്
ഒരു ബെഡ്റൂം. ഫസ്റ്റ് ഫ്ലോറിൽ രണ്ട് ബെഡ്റൂമുണ്ട്. നമ്മുടെ സ്ഥലപരിമിതി വെച്ചിട്ടാണ് നമ്മളത് ഒരു ബെഡ്റൂമായിട്ട്.
ഇങ്ങനെ ചെയ്തേക്കുന്നത്. ഓ, നേരത്തെ പറഞ്ഞ പോലെ ഇത് വുഡ് അല്ല, ഇതെന്ത് ലാമിനേഷൻ ഡോറാണ്.
വുഡല്ല, ലാമിനേഷൻ ഡോറാണത്. ലാമിനേഷൻ ഡോറാണ്.
കോസ്റ്റ് വരുമ്പോൾ എങ്ങനെയായിരിക്കും ഇതിന്റെ?
നമുക്കിത് അയ്യായിരത്തി അഞ്ഞൂറ് രൂപ ഉള്ളൂ ഒരു ഡോർ ഡോർ വരുന്നത്.
അത്രേ വരത്തുള്ളൂ. ഓക്കെ, അതായത് വുഡിന് ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ ഉണ്ടാകത്തുമില്ല, എന്നാൽ കോസ്റ്റ് എഫക്റ്റീവ് എഫക്റ്റീവ് ആണ്.
ഇത് കോസ്റ്റ് എഫക്റ്റീവ് ആണ്. ആ അതെ, ബെഡ്റൂമിൽ ഉപയോഗിച്ചിരിക്കുന്നത്
സെയിം ടൈല് തന്നെയാണ് ബെഡ്റൂമിലും ചെയ്തേക്കുന്നത്. ഒരു വാൾ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സ്ലൈഡിങ് ടൈപ്പ്, നമ്മൾ ഗേറ്റ് കണ്ട പോലെ സ്ലൈഡിങ് ടൈപ്പിലാണ് വാർഡ്രോബ്
സ്ലൈഡിങ് ആണ്. അത് നമ്മുടെ ആ ഒരു സ്പേസ് കൺജസ്റ്റഡ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് സ്ലൈഡിങ് ആക്കിയതാണ്.
ആക്കിയാണ്. അവിടെ ഒരു ഡ്രസ്സിങ് ഏരിയ വന്നിട്ടുണ്ട്. ഈ ഒരു വാർഡ്രോബായിട്ട് മാച്ച് ചെയ്ത് തന്നെയാണ് ബെഡിന്റെ ഹെഡ് ബോർഡ് വന്നേക്കുന്നത്. ഇതിന്റെ മുകളിലാണ് ഒരു സ്റ്റോറേജ് ഏരിയ കാണുന്നുണ്ട്.
നമുക്ക് സ്റ്റോറേജ് ഏരിയ ഉണ്ട്.
ഇതെന്താണ് ഇങ്ങനെ ചെയ്തേക്കുന്നത്?
നമ്മളത് ഈ നമുക്കിവിടെ ബെഡ്റൂം വേറെ സ്പേസ് കാര്യങ്ങളൊന്നും ഇല്ലാത്തതുകൊണ്ട് നമുക്ക് അത്യാവശ്യം എപ്പോഴും ഉപയോഗിക്കാത്ത സാധനങ്ങൾ പറക്കി നമുക്ക് മുകളിൽ വെക്കാൻ പറ്റും.
ഉം. അവിടെ വെക്കാൻ പറ്റും. കാരണം ഇപ്പം നമ്മൾ ബെഡ്റൂമുകൾക്കൊന്നും പഴയ പോലെ ഒരു ബെർത്ത് ചെയ്യുന്നില്ല ചെയ്യുന്നില്ല
ആ ഇല്ല, ചെയ്യുന്നില്ല. അത് ഈ ഡസ്റ്റ് പ്രോബ്ലം വെച്ചിട്ടാണ് അങ്ങനെ ഒഴിവാക്കുന്നത്.
ഒഴി- ഒഴിവാക്കുന്നത്.
അതുപോലെ തന്നെയാണ് ഈ വാർഡ്രോബിൻ്റെ മേളിലുള്ള ഈ ലോഫ്റ്റ് ഏരിയ നമുക്ക് ഡസ്റ്റ് പ്രശ്നം ഉണ്ടായതുകൊണ്ടാണ് നമ്മൾ അത് ക്ലോസ് ചെയ്തേക്കുകയാണ്.
അത് ക്ലോസ് ചെയ്തേക്കാണോ?
ജിപ്സം ബോർഡ് വെച്ച് ക്ലോസ് ചെയ്തിട്ട് താഴെ വാർഡ്രോബ് ചെയ്തേക്കുകയാണ്.
ആ ഓക്കെ, വാർഡ്രോബ് ചെയ്തേക്കാണ്.
ജിപ്സം ബോർഡാണ്.
ഓ ഓ, അത് ശരിക്കും പറഞ്ഞാൽ അതിൻ്റെ ഉള്ളിലൊരു ഏരിയ ഉണ്ട് ഏരിയ ഉണ്ട്.
ഈ ഏരിയ ഉണ്ട്. ആ
ഓക്കെ, ഫ്യൂച്ചർ നമുക്ക് എന്തെങ്കിലും സ്റ്റോറേജ് ആക്കണമെങ്കിലൊക്കെ ചെയ്യാൻ പറ്റും.
അതൊക്കെ ആക്കാം. നമ്മൾ ഈ കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ട് തന്നെ അതും ചെയ്ത് ചെയ്തേക്കുന്നത്.
ചെയ്തെടുത്തേക്കാണ്
നമുക്ക് ഈ ഒരു ലോഫ്റ്റ് ഏരിയ ഇത് ഫുള്ളായിട്ട് കൊണ്ടുപോകുന്നതിൻ്റെ നാലിലൊന്ന് ചിലവ് നമുക്ക് അതിനകത്ത് വരുന്നുള്ളൂ.
വരുന്നുള്ളൂ. മാത്രമല്ല ഈ പറഞ്ഞ ഡസ്റ്റോ കാര്യ പ്രശ്നങ്ങളൊന്നും ഉണ്ടാകത്തില്ല.
ഡസ്റ്റ് അതാണ്. ആ കൂടുതലും ഈ ലോഫ്റ്റ് ഏരിയ ഫ്രീ ആയിട്ട് കിടക്കുന്നിടത്തൊക്കെ ഡസ്റ്റ് പ്രശ്നമാണ്.
അത് കാരണം ഡസ്റ്റ് ഉണ്ടാവും, ബുദ്ധിമുട്ടുണ്ടാവും.
അലർജി ഉള്ളവർക്ക് വളരെയധികം ബുദ്ധിമുട്ടുമാണ്. ഈ ബെഡ്റൂമിൻ്റെ അറ്റാച്ച് ബാത്റൂമാണ്
ഓക്കെ, ആ അത്യാവശ്യം ഭംഗിയുള്ള ഒരു എന്താ പറയുക, നാച്ചുറൽ ഡിസൈൻ വരുന്ന ടൈപ്പിലുള്ള ടൈലാണ് യൂസ് ചെയ്തേക്കുന്നത്.
ടൈപ്പിലുള്ള, അത് ഡ്രൈ വെറ്റ് ഏരിയ തിരിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്.
അതെ, അതും ഒരു സെപ്പറേറ്റ് ശരിക്കും നമുക്ക് ബാത്റൂമിന് വേണ്ട ഒരു ഭാഗമാണ് wet area dry area separation ചെയ്തേക്കുന്നത്.
വേണ്ടുന്ന ഭാഗമാണ്. അതെ അതെ, dry wet area തിരിച്ചിട്ടാണ് ചെയ്തേക്കുന്നത്.
വാൾ ഹാങ്ങിങ് ക്ലോസറ്റും കൺസീൽഡ് ഫ്ലഷ് ടാങ്കുമാണ് യൂസ് ചെയ്തേക്കുന്നത്. ഈ ഒരു ഡൈനിങ്ങിന്റെ ലിവിങ്ങിന്റെ ഒരു കോർണറിലായിട്ടാണ് വാഷ് ഏരിയ വന്നേക്കുന്നത്. അതിനോട് ചേർന്ന് തന്നെ ഒരു കോമൺ ടോയ്ലറ്റും വന്നിട്ടുണ്ട്.
വാഷ് ഏരിയ ചെറിയ ഒരു പ്ലോട്ട് ഏരിയ ആയതുകൊണ്ട് പുറത്ത് നമുക്ക് ബാത്റൂം കൊടുക്കാൻ ഉള്ള നിർവാഹമില്ല, സ്ഥല അസൗകര്യമുണ്ട്.
ഓക്കെ,
അതുകൊണ്ട് നമ്മൾ അകത്ത് തന്നെ ഒരു കോമൺ ബാത്റൂം കൊടുത്തിട്ടുണ്ട്.
ബാത്റൂം ചെയ്തേക്കുന്നു. ഓക്കെ, അവിടെയും നമ്മൾ ആ ബെഡ്റൂമിൽ കണ്ട പോലെ തന്നെ ആ ഒരു വെറ്റ് ഏരിയ സെപ്പറേഷൻ നോക്കി തന്നെയാണ് ചെയ്തേക്കുന്നത്.
വെറ്റ് area സെപ്പറേറ്റ് ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്
ഡോർ യൂസ് ചെയ്തേക്കുന്നത് എഫ് ആർ പി ഡോറാണ്.
അതെ,
വളരെ മിനിമലിസ്റ്റിക് ആയിട്ട് എന്നാൽ ഭംഗിക്കൊട്ടും കുറവില്ലാത്ത രീതിയിലാണ് ആ ഒരു വാഷ് ഏരിയയും ചെയ്തേക്കുന്നത്. കൗണ്ടർ ടോപ്പ് വാഷ് ബേസിനാണ്. അപ്പൊ അതിൻ്റെ ആ ഒരു മിറർ വരുന്ന ഭാഗമൊക്കെ ചെറിയ ലൂവേഴ്സ് കൊടുത്ത് അത് ഭംഗിയാക്കിയിട്ടുണ്ട്. എൽ ഇ ഡി മിററാണോ വരുന്നത്?
എൽ ഇ ഡി നാച്ചുറൽ പ്ലാന്റ് തന്നെയാണ്.
അപ്പൊ ഇത് ശരിക്കും നാച്ചുറൽ പ്ലാന്റ് ആണ്, നാച്ചുറൽ തന്നെയാണ്
ചൈനീസ് ടോയ് എന്ന് പറയുന്ന ഇനത്തിൽപ്പെട്ട.
അതിനകത്ത് പറ്റാൻ. ഓക്കെ, നമുക്കിനി ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരാം.
ഓക്കെ, അതെ അതെ, വുഡ് തന്നെയാണ്, ടീ വുഡ് തന്നെയാണ്.
വുഡ് തന്നെയാണോ? ഇവിടെ എന്താണ് ഒരു സ്റ്റോറേജ് ആണെന്ന് തോന്നുന്നു.
ഇതൊരു സ്റ്റോറേജ് നമ്മൾ മാക്സിമം നമ്മുടെ വീടിൻ്റെ കിട്ടാവുന്ന സ്പേസിലെല്ലാം സ്റ്റോറേജ് കൊടുത്തിട്ടുണ്ട്.
ആ കൊടുത്തിട്ടുണ്ട്.
അതെ അതെ.
അത് സ്റ്റെയറിന്റെ ഒരു ഭാഗമായിട്ടുള്ളതാണത്.
ഇനി നമ്മൾ നിൽക്കുന്ന ഈ ലാൻഡിങ്ങിൻ്റെ ഈ ലാൻഡിങ് സ്പേസിൻ്റെ താഴെയും ഔട്ട് സൈഡിൽ നിന്നൊരു സ്റ്റോറേജ് ഉണ്ട്, പുറത്തുനിന്നൊരു സ്റ്റോറേജ് ഉണ്ട്.
അവിടുന്ന് പുറത്തുനിന്ന് നമുക്ക് സ്റ്റോറേജ് വരുന്നുണ്ട്. അത് മാക്സിമം ആ ഒരു നമ്മുടെ ഏരിയ യൂട്ടിലൈസ് ചെയ്താണ് ചെയ്തേക്കുന്നത്.
ഏരിയ മാക്സിമം യൂട്ടിലൈസ് ചെയ്തിട്ടുണ്ട്.
കയറി വരുമ്പോഴാണ് ആ ഒരു സ്റ്റെയറിന്റെ നേരെ വരുന്ന ആ ഒരു വാളും ഫുൾ ഹൈറ്റിൽ തന്നെയാണ് ഹൈലൈറ്റ് ചെയ്തിരിക്കുന്നത്. ടെക്സ്ചർ ഫിനിഷ് കൊണ്ടുവന്നിട്ടുണ്ട്. ഭംഗി തന്നെയാണ് കേട്ടോ സ്റ്റെയർ ചെയ്തേക്കുന്നത്. സ്റ്റെയർ നമ്മൾ സാധാരണ വരുന്ന ഒരു ടൈപ്പിൽ ഒരു സി ഷേപ്പിലാണെങ്കിലും
സിമ്പിൾ ഗ്ലാസും ടീക്കൂട്ടും മാത്രമേ ഉപയോഗിച്ചിട്ടുള്ളൂ.
ഇത് നാച്ചുറൽ പ്ലാന്റ് തന്നെയാണ്.
അതെ അതെ,
ഈ ഭാഗത്തേക്ക് ലൈറ്റ് വരുന്നതിനുള്ള പ്രാധാന്യം ഈ രണ്ട് ഭാഗത്ത് കാണുന്ന വിൻഡോയാണ്. സെയിം അതേ അൾജീരിയൻ തന്നെ യൂസ് ചെയ്തിട്ടല്ലേ?
അത് ചെയ്തിരിക്കുന്നത് അതേ മെറ്റീരിയൽ തന്നെ. സെയിം ഗ്ലാസ് എച്ചിങ്, ഗ്ലാസ് മാത്രം എച്ചിങ് ചെയ്തിട്ടുണ്ടെന്നേ ഉള്ളൂ.
ഓപ്പൺ ചെയ്യാൻ പറ്റുന്ന ഗ്ലാസ് ആണോ? അതേ ഉള്ളൂ, പ്ലെയിൻ ഗ്ലാസ് ആണ് ഇത്.
മറ്റെല്ലാം ബാക്കിയെല്ലാം പ്ലെയിൻ ഗ്ലാസ്സാണ് ഉപയോഗിച്ചേക്കുന്നത്.
നമ്മളിപ്പോൾ വന്നേക്കുന്നത് അപ്പർ ലിവിങ് ഏരിയ ആണ്. ഇപ്പോൾ കയറി വരുന്ന ഭാഗത്ത് ആ വാഷിംഗ് മെഷീനുള്ള ഒരു ഏരിയയും ഇവിടെയായിട്ട് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്.
ആ അതെ
ഇതെല്ലാം നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് തന്നെയാണോ?
അതെ അതെ പ്ലാൻ ചെയ്ത് നമ്മളതെല്ലാം എൻ്റെ ഇൻറ്റീരിയർ നമ്മളെ പ്ലാനിങ്ങിനോടൊപ്പം തന്നെ ഇൻറ്റീരിയറിൻ്റെ പോർഷൻ എല്ലാം മാർക്ക് ചെയ്ത് അതിനനുസരിച്ചുള്ള സ്പേസാണ് എല്ലായിടത്തും കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, എല്ലായിടവും ചെയ്ത് വന്നേക്കുന്നത്.
ആ
ഈ ഒരു ഭാഗത്താണ് എവിടെയും മൾട്ടിവുഡിലാണ് കട്ട് ചെയ്തിട്ട് ചെയ്തേക്കുന്നതാണ്.
പിന്നെ മൾട്ടിവുഡിനകത്ത് സി എൻ സി കട്ട് ചെയ്ത ഡിസൈനാണ്.
അപ്പൊ അതിനായിട്ടൊരു പ്രത്യേക ഏരിയ തന്നെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
അതെ അതെ അതെ
ശരിക്കും നമ്മളൊരു സ്ഥലപരിമിതി ഉണ്ടാകും, പല കാര്യങ്ങൾക്കും നമ്മൾ കോംപ്രമൈസ് ചെയ്യേണ്ടി വരും, പല കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കേണ്ടി വരും.
അതെ ഒഴിവാക്കേണ്ടി വരും.
എന്നാൽ ഇവിടെ അങ്ങനെയല്ല, എല്ലാത്തിനുമുള്ള ആ ഒരു ഏരിയ അറേഞ്ച് ചെയ്ത് തന്നെയാണ് ചെയ്തേക്കുന്നത്.
നമ്മൾ കൊടുത്തിട്ടുണ്ട്
നമ്മൾ നിൽക്കുന്നത് അപ്പർ ലിവിങ് ഏരിയയിലാണ്. എല്ലായിടത്തും വാളില് വാൾ ടെക്സ്ചർ കൊടുത്ത് ഭംഗിയാക്കിയിട്ടുണ്ട്.
ഒരു ടെക്സ്ചർ
ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ട അതേ ഒരു ഏരിയ ആണ് ഇവിടെയും വന്നേക്കുന്നത്.
നമ്മുടെ
അവിടെ നമ്മൾ ലിവിങ്ങും ഡൈനിങ്ങുമായിട്ട് കണ്ട ഒരു പോർഷനാണ് നമുക്ക് അപ്പർ ലിവിംഗ് ആയിട്ട് വരുന്നത്.
പോർഷനിലാണ്
അതുമായിട്ട് മാച്ച് ചെയ്ത് തന്നെയാണ് ഈ വിൻഡോയും ചെയ്തേക്കുന്നത്. നമ്മൾ പുറത്തുനിന്ന് നോക്കുമ്പോൾ അതിൻ്റെ ഒരു മാച്ചിങ് എടുത്തറിയാനും സാധിക്കും.
കൊടുത്തിരിക്കുന്നത്.
ഇവിടെ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്തേക്കുന്നത്?
ഇവിടെ പ്രധാനമായിട്ടും നമുക്ക് ഫാമിലി ലിവിങ് ഏരിയ ആയതുകൊണ്ട് ടി വി യൂണിറ്റ് കൊടുത്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട്
അതോടൊപ്പം തന്നെ നമ്മുടെ എൻ്റെ വർക്കിൻ്റെ ഭാഗമായിട്ട് വരുന്ന നമ്മുടെ ഒരു സ്പേസ്, വർക്കിംഗ് സ്പേസ് അതിന് കൊടുത്തിട്ടുണ്ട്.
സ്പേസ്, ഒരു വർക്കിംഗ് സ്പേസ്, അതിന് വേണ്ട ടേബിൾ ഒക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. കുറച്ച് സ്റ്റോറേജ് ഏരിയയും ആയിട്ട് ഇവിടെ വന്നിട്ടുണ്ട്.
അതെ കൊടുത്തു.
ഈ ടി വി ഏരിയയും ലൂവേഴ്സ് ഒക്കെ വെച്ചിട്ട് ഇതൊക്കെ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വരുന്ന ടൈപ്പിലുള്ള പ്രോഡക്റ്റുകളല്ലേ യൂസ് ചെയ്തേക്കുന്നത്.
അതെ അതെ അതെ
അപ്പർ ലിവിങ്ങിലേക്ക് വന്നപ്പോൾ നമ്മൾ ആ ഗ്രൗണ്ട് ഫ്ലോറിൽ കണ്ട ഒരു ടൈലിന്റെ ഫിനിഷ് മാറി. താഴെ നമ്മൾ കണ്ടത് ഗ്ലോസിയാണ്, ഇവിടെ വന്നപ്പോൾ മാറ്റിലേക്ക് വന്നു.
ഗ്ലോസ് ആണ്, ഇത് മാറ്റ് ഫിനിഷിംഗ് ആണ്.
ചെറിയൊരു ബാൽക്കണി ഏരിയ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓപ്പൺ ടെറസിലേക്ക് പോകാനുള്ള ആക്സസും വരുന്നുണ്ട്. ഇവിടെ എല്ലായിടവും സ്റ്റീൽ ഡോർ തന്നെയാണ് യൂസ് ചെയ്തേക്കുന്നത്.
അതെ അതെ സെക്യൂരിറ്റി ഡോറായിട്ട് സ്റ്റീൽ ഡോർ തന്നെയാണ് ഉപയോഗിച്ചേക്കുന്നത്. താഴെ കണ്ട സിറ്റൗട്ടിൻ്റെ അതേ ഏരിയ തന്നെയാണ് അതേ ഏരിയ തന്നെയാണ് നമുക്കിവിടെ കിട്ടിയത്.
അതേ ഏരിയ തന്നെയാണ്.
മുകളിൽ ബാൽക്കണി ഏരിയ ആയിട്ട് നമ്മൾ
ഇതൊരു ബാൽക്കണി ആയിട്ട് യൂസ് ചെയ്യും. ഫസ്റ്റ് ഫ്ലോർ ഇപ്പൊ എത്ര ബെഡ്റൂമാണുള്ളത്?
ഇവിടെ ഫസ്റ്റ് ഫ്ലോറിൽ നമ്മൾ രണ്ട് ബെഡ്റൂം കൊടുത്തിട്ടുണ്ട്. താഴത്തെ മാസ്റ്റർ ബെഡിൻ്റെ നേരെ മുകളിൽ ഒരു ബെഡ്റൂം, അത് കൂടാതെ കിച്ചണിൻ്റെ മുകളിലായിട്ട് വരുന്ന ഒരു പോർഷനിലെ ചെറിയൊരു ബെഡ്റൂമാണ്.
ചെറിയ ബെഡ്റൂം.
അത് അപ്പർ ലിവിങ്ങിൽ വരുന്ന മാസ്റ്റർ ബെഡാണിത്.
ആ നമ്മൾ ആ താഴെ കണ്ട ആ ഒരു മാസ്റ്റർ ബെഡ്റൂമിന്റെ അതേ ഏരിയ തന്നെയാണ്.
താഴെ കണ്ട അതേ അതേ സ്പേ അതേ ഏരിയ.
പക്ഷെ ചെറിയ വ്യത്യാസങ്ങൾ വരുത്തിയിട്ടുണ്ട്. നമ്മൾ അവിടെ ഈ ഭാഗത്തായിരുന്നു വാർഡ്രോബ് കണ്ടത്, ഇവിടെ എന്നാൽ വാർഡ്രോബ് ഇവിടേക്ക് മാറി.
അതെ
അതുപോലെ തന്നെ ആ ലോഫ്റ്റ് ഏരിയ ഫുള്ളായിട്ട് തന്നെ കവർ ചെയ്തിട്ടുണ്ട്.
നമ്മൾ ചെയ്തത്.
ഇവിടെയായിട്ട് മുകളിൽ അത് സ്റ്റോറേജ് സ്പേസും വന്നിട്ടുണ്ട്. ഇവിടെ ഈ വിൻഡോ രണ്ട് രീതിയിൽ ചെയ്തതിന് കാരണം എന്തായിരിക്കും?
ഇവിടെ നമുക്ക് പ്രധാനമായിട്ടും ഫ്രണ്ട് എലിവേഷന് ഒരു ഒത്തിരി ഭംഗി കൊടുക്കാൻ വേണ്ടിയിട്ട് ഫുള്ള് ഓപ്പൺ ചെയ്ത് ചെയ്തിരിക്കുകയാണ്.
ഫുള്ള് ചെയ്തേക്കാം. ആ ഒരു വാളേരിയ ഫുള്ളായിട്ടുള്ളൊരു വിൻഡോ
ആ തന്നെ മാത്രമല്ല ഇവിടെ നമുക്ക് നല്ല എയർ സർക്കുലേഷൻ കിട്ടുന്ന ഒരു പോർഷനാണ്.
കിട്ടുകയും ചെയ്യും മുകളിലായതുകൊണ്ട്
മുകളിലായതുകൊണ്ട് നല്ല എയർ സർക്കുലേഷൻ കിട്ടുന്ന ഏരിയ
കിട്ടുന്നതാണ്. ഓക്കെ, ഇവിടെ ആണെങ്കിൽ കുറച്ച് സൈസ് ചെറിയതായിട്ടുള്ള ഒരു വാർഡ്രോബാണ് ചെയ്തേക്കുന്നത്. നേരത്തെ കണ്ടതുപോലെ സ്ലൈഡിംഗ് ടൈപ്പ് തന്നെയാണ്. അതിന്റെ കോർണറിലായിട്ടാണ് ഇവിടെ ഒരു ഡ്രസ്സിംഗ് ഏരിയയും ചെയ്തേക്കുന്നത്. പ്രീ ലാമിനേറ്റഡ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് ഉപയോഗിച്ചത്.
പ്രോഡക്റ്റ് തന്നെയാണ്. നമ്മൾ മൊത്തത്തിൽ ഇത് തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത് ഉപയോഗിച്ചിരിക്കുന്നത് ചിലവ് കുറയ്ക്കുന്നതിൻ്റെ ഭാഗം തന്നെ ഇൻറ്റീരിയറിൽ മാക്സിമം ബഡ്ജറ്റ് കുറയ്ക്കുക എന്നുള്ള ഒരു കൺസെപ്റ്റ് വെച്ചിട്ട് ചെയ്തത് തന്നെയാണ്.
അത് തന്നെയാണ് ഉപയോഗിച്ചേക്കുന്നത്. അത് ചെലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ടാണോ? സമയം എങ്ങനെയായിരിക്കും ആണ് ചെയ്തതാണ്. അതുപോലെ നമ്മൾ നോർമലി ചെയ്യുന്ന ഒരു പ്ലൈ എടുത്ത് അതിന്റെ പുറത്ത് ലാമിനേറ്റ് ചെയ്ത് വരുന്നതിനേക്കാളും സമയക്കുറവായിരിക്കുമല്ലോ. നമ്മൾ ആവശ്യമുള്ള സാധനം വാങ്ങിക്കുക, കട്ട് ചെയ്ത് യൂസ് ചെയ്യുക എന്നുള്ളത്.
സമയക്കുറവ്. അതെ അതെ കട്ട് യൂസ് ചെയ്യുക. അതെ അതെ ഡ്യൂറബിലിറ്റി നമ്മൾ മെയിൻ്റനൻസ് ചെയ്യുന്ന കണക്ക് ഇരിക്കും.
ഡ്യൂറബിലിറ്റി എങ്ങനെയായിരിക്കും ഇതിന്റെ?
ഡയറക്റ്റ് വെള്ളം അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ഡയറക്റ്റ്.
അപ്പൊ അത്തരത്തിലൊക്കെ ആണെങ്കിൽ എച്ച് പി എൽ ഷീറ്റ് ആയിരിക്കും കുറച്ചും കൂടെ ബെറ്റർ അല്ലേ?
അതെ.
ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് തന്നെയാണ്. നമ്മൾ താഴെ കണ്ട അതേ ബാത്റൂമിന്റെ സെയിം ഏരിയ തന്നെയാണ്. ടൈൽ യൂസ് ചെയ്തേക്കുന്നത് കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ടുള്ള ഡിസൈനുള്ള ടൈലാണെന്നേ ഉള്ളൂ. അതേപോലെ തന്നെ വാൾ ഹാങ്ങിങ് ക്ലോസറ്റും കൺസീൽഡ് ഫ്ലഷ് ടാങ്കും തന്നെയാണ് ഇവിടെ യൂസ് ചെയ്തേക്കുന്നത്. നമുക്കിനി രണ്ടാമത്തെ ബെഡ്റൂം, അതായത് ഈ വീട്ടിലെ മൂന്നാമത്തെ ബെഡ്റൂമാണ്.
രണ്ടാമത്തെ മൂന്നാമത്തെ ബെഡ്റൂം അതൊരു കിഡ്സ് ബെഡ്റൂമായിട്ടാണ് നമ്മൾ ചെയ്തേക്കുന്നത്.
ആ അതിന്റെ ഒരു രസവുമുണ്ട്. റൂം സൈസ് ചെറുതാണ്, പക്ഷെ ആ ഒരു എന്താ പറയാ, പ്രത്യേകിച്ച് ഇപ്പൊ കുട്ടികളുടെ ഒക്കെ റൂമാണെങ്കിൽ എന്തെങ്കിലും കുറച്ച് കളർഫുൾ ആയിട്ടൊക്കെ ആയിരിക്കും നമ്മൾ ചെയ്യുന്നത്, ചെയ്തിടുന്നത്.
അതെ അതെ, അതുപോലെയാണ് മോക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്.
ഓക്കെ
അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറച്ച് ടേസ്റ്റൊക്കെ നമ്മൾ ഇതിനകത്ത് വരുത്തിയിട്ടുണ്ട്.
ഓക്കെ
ആ ഇതും ശരിക്കും ഒരു നൂറ് സ്ക്വയർ ഫീറ്റ് പോലും ഇല്ലാത്തൊരു റൂമാണ്. അപ്പോൾ ഈ റൂം കൺജസ്റ്റഡ് ആവാതിരിക്കാൻ വേണ്ടി നമ്മൾ മാക്സിമം ഒരു ഒരാൾക്ക് ഉപയോഗിക്കാവുന്ന സിംഗിൾ കോട്ടും അതിനോട് ചേർന്ന് സൈഡ് ടേബിള്
ഓക്കെ ചെറിയ സൈസ് അതെ ബെഡാ ചെയ്തത്. സൈഡ് ടേബിളും ചെയ്തു. ഒരു സിംഗിൾ വിൻഡോ ആണ് വന്നിരിക്കുന്നത്.
ആ
ഈ ബെഡ്റൂമും ബാത്ത് അറ്റാച്ച്ഡ് ആയിട്ട് തന്നെയാണ് ചെയ്തേക്കുന്നത് അല്ലേ?
അറ്റാച്ച്ഡ് തന്നെയാണ്. അത് ചെറിയൊരു സ്പേസ്
ചെറിയ സ്പേസ്. ഓക്കെ, നമുക്ക് എന്താ കിട്ടുന്ന സ്പേസുകൾ മാക്സിമം യൂട്ടിലൈസ് ചെയ്ത് തന്നെയാണ് ചെയ്തേക്കുന്നത്.
മാക്സിമം യൂസ് ചെയ്തിട്ടുണ്ട്.
വീടിന് മൂന്ന് ബെഡ്റൂം ഉണ്ട്, മൂന്ന് ബെഡ്റൂം ബാത്ത് അറ്റാച്ച്ഡ് തന്നെയാണ്. അത് കൂടാതെ തന്നെ ഒരു കോമൺ ബാത്റൂം ചെയ്തിട്ടുണ്ട്.
ഒരു കോമൺ ബാത്റൂം
ഇതിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ വെറും മൂന്നര സെന്റിനകത്താണ് ഇതെല്ലാം ചെയ്തേക്കുന്നത്.
ഇത്രയും കാര്യങ്ങൾ വന്നിരിക്കും.
ബെഡ്റൂം എല്ലാം കണ്ടു കഴിഞ്ഞു. ഇനിയിപ്പോ നമുക്ക് ഈ ഈ ഒരു ഭാഗത്ത് അപ്പർ ലിവിങ്ങിന്റെ ഒരു കോർണറിലായിട്ട് ഇവിടെ ഒരു സ്റ്റഡി ഏരിയ ചെയ്തിട്ടുണ്ട്,
അതെ അതെ, മോക്ക് വേണ്ടിയിട്ട് ചെയ്തതാണോ?
ചെയ്തെടുത്തേക്കുന്നതാണ്. ഓക്കെ അല്ലേ? പ്രീ ലാമിനേറ്റഡ് ആയിട്ട് വരുന്ന പ്രോഡക്റ്റ് ഉപയോഗിച്ച് തന്നെയല്ലേ അത് തന്നെയാണ് ചെയ്തേക്കുന്നത്.
അത് അതേ മെറ്റീരിയൽ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
ഇനി നമ്മൾ വരേണ്ടത് ഓപ്പൺ ടെറസ് ഏരിയയിലേക്ക് വരുന്ന ഡോറാണ്.
ഒരു ബാൽക്കണി സ്പേസ് ആണ്.
ആ ഈ ഒരു വാളും ടെക്സ്ചർ ഫിനിഷ് ചെയ്തിട്ടുണ്ട്. വീടിന്റെ എല്ലാ ഭാഗത്തും ആ ഒരു എന്താ ഓരോ ഭാഗത്തിനും ഇണങ്ങുന്ന രീതിയിലാണ് ടെക്സ്ചറുകൾ സെലക്ട് ചെയ്തത്, അതാണ് ചെയ്തേക്കുന്നത്.
അണങ്ങുന്ന രീതിയിലുള്ള മാച്ചിങ് രീതിയിലുള്ള സിമെൻറ്റ് ടെക്സ്ചർ വർക്ക് ഉപയോഗിച്ചിട്ടുണ്ട്.
ഓക്കെ, പൊതുവെ ഇങ്ങനെയൊക്കെയുള്ള ഡിസൈൻസ് കാണുമ്പം പലർക്കും ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിരിക്കും, എന്നാൽ എല്ലാവർക്കും അറിയേണ്ടത് ഇതിന്റെ കോസ്റ്റും ആയിരിക്കും.
അതെ അതെ അതെ.
ഭയങ്കര ചെലവിലേക്കൊന്നും പോകത്തില്ലല്ലോ ഇത് ചെയ്ത് കഴിയുമ്പോൾ.
ഓ ഇല്ല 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 ഇല്ല.
ബാൽക്കണി ഏരിയ ആയിട്ട് തന്നെ നമുക്കിത് യൂസ് ചെയ്യാം. അത് കൂടാതെ ആയിരിക്കും നമുക്ക് വീടിന്റെ ഓപ്പൺ ടെറസിലേക്ക് പോകേണ്ട ഒരു പ്രൊവിഷൻ.
ഓപ്പൺ ടെറസിലോട്ട് പോകുന്നുള്ള ഒരു എൻട്രി സ്പേസ് ആണ്.
അതെ, സ്ട്രക്ചറിൽ തന്നെയാണ്, സ്റ്റീൽ സ്ട്രക്ചറിലാണ് ഈ ഒരു സ്റ്റെയർ കേസ് ചെയ്തെടുത്തേക്കുന്നത്. അതും എന്താ പറയുക, വീടിന്റെ ഒരു മാച്ചിങ്, ഒരു എൻഡിലായിട്ടൊരു വൈറ്റ് പെയിന്റിൽ മാച്ചിങ് ആയിട്ടൊരു ബ്ലാക്ക് സ്റ്റെയർ കേസ് ആ ഒരു രീതിയിൽ തന്നെയാണ് ചെയ്തു വന്നേക്കുന്നത്.
അതാണ് കൂടുതൽ.
ഈ ഒരു ഭാഗത്ത് ഫ്ലോറിൽ യൂസ് ചെയ്തേക്കുന്നത് കുറച്ചും കൂടെ വ്യത്യസ്തമായിട്ട് വരുന്ന two by two matte finishing.
അത് മാറ്റ് ഫിനിഷിങ് ആണ്. വെള്ളം അങ്ങനെ വീണ് കഴിഞ്ഞാൽ നമുക്കത് വീണ്ടും ആൻറ്റി സ്കിഡ് ആ ആൻറ്റി സ്കിഡിന് വേണ്ടി ചെയ്ത
Okay, ചെന്നി വീഴുകയൊന്നും ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഈ ഭാഗം എല്ലാം കണ്ടു കഴിഞ്ഞാൽ നമ്മൾ കാണാനുള്ള വീടിന്റെ കിച്ചൺ ഏരിയ ആണ്.
കിച്ചണാണ്.
നമുക്കിനി കിച്ചണിലേക്ക് വരാം. എല്ലാ ഭാഗത്തും മനോഹരമായിട്ടുള്ള ലൈറ്റുകൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യമാണ്, സാർ ഇവിടെ സെലക്ട് ചെയ്തേക്കുന്ന എല്ലാം ബി എൽ ഡി സി ഫാനുകളാണ്. B L D C fan നമുക്കറിയാം പരമാവധി നമുക്ക് കറണ്ട് കൺസംഷൻ കുറയ്ക്കാൻ പറ്റുന്ന ഒരു പ്രോഡക്റ്റ് ആണ്.
അതെ അതെ ഫുള്ള്. അതെ അതെ
പിന്നെ എന്താ പറയുക, ഒരു ഇനീഷ്യൽ ഇൻവെസ്റ്റ്മെന്റ് ഒരു അല്പം സാധാരണ വാങ്ങിക്കുന്ന ഫാനുകളെക്കാളും ഒരു അല്പം കൂടുതലായിരിക്കും എന്ന് മാത്രം
അതെ, നമുക്ക് അതിനുള്ള പ്രയോജനം നമുക്ക് ഭാവിയിൽ കിട്ടും, കിട്ടിയിരിക്കും.
ഫ്യൂച്ചറിൽ കിട്ടുകയും ചെയ്യും. ഇവിടെ ഒരു ചെറിയൊരു പാർട്ടീഷൻ വന്നിട്ടുണ്ട്. ഇത് നമ്മൾ ഡൈനിങ് ഏരിയ വന്നപ്പോൾ തന്നെ കണ്ടായിരുന്നു.
ഒരു നമ്മളിവിടെ ഒരു വാള് ആണ് ചെയ്തിരുന്നെങ്കിൽ നമുക്കിതിനകത്തുനിന്നും പുറത്തുനിന്നും ഒരു കൺജസ്റ്റഡ് ഫീൽ ചെയ്ത്
ഉം. അതെ, ശരിക്കും ആ ഒരു എന്താ പറയുക ഏരിയ ചെറുതാന്നുള്ളൊരു ഫീല് വരാത്ത രീതിയിൽ തന്നെയാണ് ചെയ്തേക്കുന്നത്.
ഫീൽ വരാത്ത ഒരു പാർട്ടീഷനാണ് ചെയ്തത്.
ഇത് സ്റ്റീൽ സ്ട്രക്ചറിലാണ് ചെയ്തേക്കുന്നത്.
സ്റ്റീലുമാണ്, സ്റ്റീലും ലാമിനേഷൻ ബോർഡാണ്,
ലാമിനേഷൻ ബോർഡാണ് യൂസ് ചെയ്തേക്കുന്നത്. ശരിക്കും ഒരു ട്രാൻസ്പെറൻസി ഉണ്ടെന്നാൽ വേണ്ട രീതിയിലുള്ള ഒരു പാർട്ടീഷൻ ഉള്ള ഒരു കോൺസെപ്റ്റ് വരികയും ചെയ്യുന്നുണ്ട്.
ഒരു പാർട്ടീഷനാണ്
ഈ ഒരു പോർഷൻ നല്ല രീതിയിൽ ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ L E D profile lamp ഉപയോഗിച്ചിട്ട് ഒരു ഡിസൈൻ കൊണ്ടുവരാൻ ശ്രമിച്ചു.
കൊടുത്തിട്ടുണ്ട്. സ്ഥലപരിമിതി തന്നെയാണ് ഇവിടെ നമുക്ക് വിഷയമായത്. എങ്കിൽ നമ്മളതിനെ ഓവർകം ചെയ്യുന്ന രീതിയിലുള്ള ഒരു ഡിസൈനാണ്. എന്നാൽ വളരെ പോഷായിട്ടുള്ള ഇതിലോട്ട് പോകാതെ നമ്മൾ ആവശ്യമായിട്ടുള്ള മാത്രം കാര്യങ്ങളെ ചെയ്തിട്ടുള്ളൂ ചെയ്തിട്ടുള്ളൂ ആ എന്നാൽ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം വന്നിട്ടുണ്ട്.
ഓക്കെ, നമുക്ക് ആവശ്യമായിട്ടുള്ള ചെയ്തിട്ടുണ്ട്. അതെല്ലാം ഉൾക്കൊള്ളിച്ച് തന്നെയാണ് ചെയ്തേക്കുന്നത്. വന്നിട്ടുണ്ട്. ഹുഡ് ആൻഡ് ഹോബിന് ഏരിയ വന്നിട്ടുണ്ട്, സിങ്ക്, കിച്ചൺ ആക്സസറീസുകളും
നോബ്, സിങ്ക്, പിന്നെ നമ്മുടെ കിച്ചൺ ആക്സസറീസ് ഉപയോഗിക്കുന്നു, പുള്ളൗട്ട്, കട്ട്ലറി, പ്ലേറ്റ്. കിച്ചൺ മാത്രം നമ്മൾ മറൈൻ പ്ലൈവുഡിനകത്ത് ലാമിനേറ്റ് ചെയ്ത് എടുത്തേ കിച്ചൺ മാത്രം.
ലാമിനേറ്റ് ചെയ്തേക്കുകയാണ്.
അത് നമ്മുടെ ഈ വെള്ള വെള്ളത്തിൻ്റെ പ്രശ്നം
കാരണം അത് വെള്ളത്തിന്റെ ഒക്കെ ഒരു പ്രസൻസ് വരുന്ന ഭാഗമാണ്. അവിടെ കുറച്ചും കൂടെ എന്താ പറയാ ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യേണ്ട ആവശ്യമുണ്ട്.
ക്വാളിറ്റി ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്.
കാരണം വെള്ളത്തിന്റെ കൺസ്ട്രക്ഷൻ ഉള്ളതാണ്.
ഉണ്ടായിരുന്നു. അതെ അതെ അതെ.
ഇവിടെ കിച്ചൺ കൗണ്ടർ ടോപ്പായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത് ഗ്രാനൈറ്റ് ആണ്.
നമ്മുടെ നാച്ചുറൽ ഗ്രാനൈറ്റ് തന്നെയാണ്, നാച്ചുറൽ ഗ്രാനൈറ്റ് തന്നെയാണ്.
ഗ്രാനൈറ്റ് ആണ് ഉപയോഗിച്ചത്. അത് ശരിക്കും സാധാരണ പലയിടത്തും ഗ്രാനൈറ്റ് കാണുന്ന ഒരു ബ്ലാക്ക് ഫിനിഷ് ആണ് കാണുന്നത്. പക്ഷെ ഇവിടെ അത് കുറച്ചും കൂടെ
അതെ അതെ. നമ്മളൊരു വൈറ്റ് ആ നമ്മുടെ ഈ ഒരു കളറുമായിട്ട് മാച്ച് ആവാൻ വേണ്ടിയിട്ടുള്ളതാണ് എടുത്തത് എടുത്തേക്കുന്നത്.
അതെ അതെ കളറായിട്ട് മാച്ച് ആകുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്. ഇപ്പൊ കിച്ചണിലെ ഫ്ലോറിൽ യൂസ് ചെയ്തേക്കുന്ന ഗ്ലോസി ഫിനിഷ് തന്നെയാണ്. കളർ കുറച്ച് വ്യത്യാസം വന്നിട്ടുണ്ട്.
വ്യത്യാസം. അതെ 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 ഫീൽ ചെയ്യാൻ വേണ്ടി തന്നെയാണ് ചെയ്തത്.
അത് കിച്ചൺ ആയതുകൊണ്ട് ഒരു സെപ്പറേഷൻ ഫീൽ ചെയ്യാനും കൂടി തന്നെയാണ് ചെയ്തേക്കുന്നത്. ചെറിയൊരു വർക്കിംഗ് സ്പേസ് കൂടി വന്നിട്ടുണ്ട്. ഇവിടെയും ഒരു അടുപ്പ് ചെയ്തിട്ടുണ്ട്,
പുകയില്ലാത്ത അടുപ്പാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്. അതും ഇതിൽ കിട്ടാവുന്നതിൻ്റെ ഏറ്റവും സ്മാൾ സൈസ് ആയിട്ടാണ് ചെയ്തിരിക്കുന്നത്.
സ്മോൾ സൈസ് ചെയ്തേക്കുന്നത്.
അപ്പോൾ നമുക്ക് അവിടെ വലിയൊരു വലിയ പാത്രങ്ങൾ ഇതിനകത്തും വയ്ക്കാം.
ഇങ്ങനെ
അതിൻ്റെ കൂടെ ഒപ്പം തന്നെ അതിൻ്റെ കൂടെ തന്നെ ചെറിയൊരു
ചെറുത് അവിടെയും സാധാരണ അടുപ്പുകളെന്നൊക്കെ പറഞ്ഞാൽ പുകയും കരിയൊക്കെ ആയിട്ടുള്ള ഒരു അടുപ്പായിരിക്കും. ഇവിടെ പക്ഷെ അങ്ങനൊന്നും തോന്നുന്നില്ല.
അതെ അതെ
എന്തോ ഒരു പ്രത്യേക രീതിയിൽ സ്റ്റീലിന്റെ ഒരു ഫിനിഷിങ്ങിൽ ചെയ്തേക്കുന്നു.
ഫിനിഷിങ്. പുകയില്ലാത്ത അടുപ്പിൻ്റെ ഒരു പുതിയ മോഡലാണ്, പുതിയ ഐറ്റമാണ്.
പുതിയ മോഡലാണ് ചെയ്തേക്കുന്നത്.
അതെ.
ഓക്കെ, ഇതെല്ലാം ഒരേ ബ്രാൻഡ് തന്നെയാണോ സെലക്ട് ചെയ്ത്
സെക്യൂരിറ്റി ഡോറ് ഫുള്ള് പിന്നെ ഐ ലീഫിൻ്റെ തന്നെയാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
യൂസ് ചെയ്തേക്കുന്നത്? നമുക്കറിയാം, നമ്മൾ സ്റ്റീൽ ഡോറിന്റെ വീഡിയോസ് ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. സ്റ്റീൽ ഡോറിനകത്ത് ഒരുപാട് എന്താ പറയുക സ്ട്രോങ് അല്ലെങ്കിൽ ലോക്കൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ളതായിരിക്കും. നമ്മളിതിനു മുമ്പ് വീഡിയോസ് ചെയ്തിട്ടുണ്ട്. വീടിന്റെ എല്ലാ ഭാഗങ്ങളും നമ്മൾ കണ്ടിട്ടുണ്ട്. ഏറ്റവും അവസാനം നമ്മൾ ഒരു പോർഷൻ ചെയ്യാറുണ്ട്, ഹൗസ് ഓണറുമായിട്ടുള്ള റിവ്യൂ. നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ഷംനാ സാറ് തന്നെയാണ് ഹൗസ് ഓണർ. സോ അദ്ദേഹം തന്നെയാണ് ഈ ഒരു പാർട്ട് നമ്മളോടൊപ്പം സ്പെൻഡ് ചെയ്യുന്നത്. പൊതുവെ നമ്മൾ ഈ വീഡിയോയുടെ അവസാനം ഹൗസ് ഓണറിൻ്റെ ഒരു എക്സ്പീരിയൻസ് ചോദിക്കാറുണ്ട്. സാറ് ഈ വീഡിയോയുടെ ഉടനീളം എല്ലാ കാര്യങ്ങളും സംസാരിച്ചെങ്കിലും ഇതിൻ്റെ ഒരു തുടക്കം മുതൽ ഈ ഒരു ലെവൽ വരേക്കുള്ള കാര്യങ്ങൾ ഒന്ന് നമ്മുടെ വ്യൂവേഴ്സിന് വേണ്ടി ഒരു എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യാമോ സാർ?
ശരി, നമ്മുടെ കുടുംബ വീട് നിന്നൊരു പ്ലോട്ടാണ്. അപ്പോൾ ഇതിന് പരിമിതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ തന്നെ സ്പേസ് മൂന്നര സെൻറ്റിന് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ.
ഓ, സ്പേസ് ആണ്
അപ്പോൾ അതിനകത്ത് നമുക്ക് എല്ലാ കാര്യങ്ങളും നമുക്ക് നമ്മുടെ ആവശ്യങ്ങളെല്ലാം ഉൾക്കൊള്ളുന്ന രീതിയിലുള്ളൊരു പ്ലാന്. അപ്പോൾ ആദ്യം ഫസ്റ്റ് കടമ്പ അതായിരുന്നു. അപ്പോൾ അതിനുശേഷം നമ്മളതിൻ്റെ ഒരു ത്രീ ഡി ഉണ്ടാക്കി. പിന്നെ ഇൻറ്റീരിയറിൻ്റെ തുടക്കത്തിലെ തന്നെ ഇൻറ്റീരിയറിൻ്റെ ഡിസൈൻ ഓൾമോസ്റ്റ് എല്ലാം ഏകദേശമൊക്കെ ആക്കി വെച്ചു.
ഇതായിരുന്നു ചെയ്തു വെച്ചത്.
അതിനനുസരിച്ചാണ് വയറിങ് മുതലുള്ള പരിപാടി തുടങ്ങിയത്. അപ്പോൾ സ്ട്രക്ചർ ആയതിനു ശേഷം ഇൻറ്റീരിയറുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഇതിനോടൊപ്പം തന്നെ ചെയ്തുകൊണ്ട് വന്നു.
ചെയ്തിട്ടുണ്ട്. സാറിൻ്റെ സ്വന്തം ടീമിൽ വെച്ച് തന്നെയാണോ വർക്കെല്ലാം ചെയ്തത്?
അതെ, എൻ്റെ വർക്കേഴ്സ് തന്നെയാണ്. ഞാൻ ഏകദേശം ഒരു പതിനഞ്ച് വർഷത്തിന് മേളിൽ ഈ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്.
ഫീൽഡിലുണ്ട്. ഓക്കെ സാർ, അതുപോലെ തന്നെ നമ്മൾ വീടിൻ്റെ എല്ലാ ഭാഗത്തും കണ്ട കുറച്ച് കാര്യങ്ങൾ. ഒന്ന്, നമ്മൾ എവിടെയും വുഡിൻ്റെ ഡോറോ വിൻഡോസോ ഒന്നും യൂസ് ചെയ്തിട്ടില്ല.
ഒന്നും ഉപയോഗിച്ചിട്ട്
എല്ലായിടവും സ്റ്റീല് അല്ലെങ്കിൽ അലൂമിനിയമാണ് യൂസ് ചെയ്തേക്കുന്നത്.
അലൂമിനിയമാണ് ഉപയോഗിച്ചത്.
പിന്നെ എടുത്തു പറയേണ്ട കാര്യങ്ങളാണ്, എല്ലാ മോഡേൺ ആയിട്ടുള്ള പ്രോഡക്റ്റുകളും മാക്സിമം ഉൾക്കൊള്ളിക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. പലപ്പോഴും ഇന്നും ആളുകളും പുതിയ പുതിയ പ്രോഡക്റ്റുകൾ വരുമ്പോൾ എല്ലാവർക്കും ഒരു കൺഫ്യൂഷനും ടെൻഷനുമാണ്. ഇങ്ങനെയൊക്കെ പ്രത്യേകിച്ച് സ്റ്റീൽ ഡോറൊക്കെ ആണെങ്കിൽ എല്ലാവർക്കും കൺഫ്യൂഷനാണ്. ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഡ്യൂറബിൾ ആണോ, സ്ട്രോങ് ആണോ, നമ്മൾ ട്രഡീഷണൽ ആയിട്ട് ഉപയോഗിച്ചിരുന്ന സാധനങ്ങൾ തന്നെ പോരെ എന്നൊക്കെയുള്ള ഒരു ഡൗട്ടുകൾ പലപ്പോഴും നമ്മുടെ വീഡിയോക്കൊക്കെ താഴെ കമൻറ്റ് ചെയ്തും ചോദിക്കാറുണ്ട്. അങ്ങനെയൊക്കെ വരുന്നിടത്ത് എന്താ നമുക്ക് പറയാനുള്ളത്?
നമ്മളെ ഞാൻ ഈ ഫീൽഡിലായതുകൊണ്ട് ക്ലയൻറ്റുകളും ഇതേ സംശയങ്ങളാണ് എൻ്റെ അടുത്ത് ചോദിക്കുന്നത്.
ആ
എന്നാൽ നമ്മുടെ സ്വന്തം വീടായതുകൊണ്ട് നമ്മളിതെല്ലാം പ്രൊവൈഡ് ചെയ്ത്, അപ്പോൾ അവർ അതിനുശേഷം ഇത് നമ്മുടെ വീട് കണ്ടതിന് ശേഷം പലർക്കും ആ ഒരു സംശയങ്ങളും കാര്യങ്ങളും മാറിയിട്ടുണ്ട്.
അതെ അതെ ആ ഒരു മാറി തുടങ്ങിയിട്ടുണ്ട് ചെയ്യാൻ.
ഇങ്ങനെ ഇങ്ങനെയും നമുക്ക് വീട് ചെയ്യാം എന്നുള്ള ഒരു തോട്ട് അവർക്കുണ്ട്.
ഓക്കെ, അതുപോലെ തന്നെ ഈ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ ഒരുപാട് പേര് ചോദിക്കാൻ സാധ്യതയുള്ളതാണ്, ഞങ്ങൾക്കും ഇതുപോലെ ചുരുങ്ങിയ ഏരിയയിൽ ഇങ്ങനൊരു വീട് ചെയ്യാൻ ആഗ്രഹമുണ്ട്, എന്താണ് ചെയ്യേണ്ടതെന്നുള്ളത്. അപ്പം പ്രത്യേകിച്ച് പറയേണ്ടത്, നമ്മൾ തുടക്കം തന്നെ ഒരു ഡിസൈൻ അല്ലെ, എല്ലാ കാര്യങ്ങളും ആദ്യമേ തന്നെ പ്ലാൻ ചെയ്ത് ചെയ്തുകൊണ്ടാണ് ഈ രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റിയത്.
ഡിസൈൻ എല്ലാ അതെ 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 ചെയ്യാൻ പറ്റുന്നത്. അതെ തീർച്ചയായിട്ടും.
സാറിൻ്റെ അടുത്തൊരു ക്ലയൻറ്റ് വന്നാൽ ഈ രീതിയിൽ ചെയ്യാൻ സാധിക്കത്തില്ലേ?
അതെ തീർച്ചയായിട്ടും.
അതുപോലെ ഈ വീടിൻ്റെ ഓൾമോസ്റ്റ് പ്രോഡക്റ്റുകളും എച്ച് എച്ച് ഐസിൽ നിന്നാണ് വാങ്ങിച്ചേക്കുന്നത്. എന്താണ് എച്ച് എച്ച് ഐസുമായിട്ടുള്ള ഒരു ബന്ധം?
തീർച്ചയായിട്ടും.
ഒന്ന് ഒരു ഹൗസ് ഓണർ എന്നുള്ള രീതിയിലും അതുപോലെ തന്നെ എച്ച് എച്ച് ഐസിൻ്റെ ഒരു നല്ലൊരു കോൺട്രാക്ടർ അല്ലെങ്കിൽ ഒരു ബിൽഡർ എന്നുള്ള രീതിയിലുള്ള ബന്ധവും സാറുമായിട്ടുണ്ട്.
ബന്ധം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിൽ എച്ച് എച്ച് വൈസ് വന്നതിന് ശേഷം മുതലുള്ള ബന്ധമാണ്. അപ്പോൾ അത് കൊല്ലത്ത് കൊല്ലം ബ്രാഞ്ച് തുടങ്ങിയതിന് ശേഷമുള്ള ബന്ധമാണ്.
ഓക്കെ, കൊല്ലത്തെ കൊല്ലം ബ്രാഞ്ച് ബ്രാഞ്ച് വന്ന്
അത് വളരെ നല്ല രീതിയിൽ നമ്മളെ വളരെ നല്ല വളരെ വളരെ നല്ല രീതിയിൽ എന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ട് നമ്മുടെ അവിടുത്തെ സ്റ്റാഫുകൾ, പ്രത്യേകിച്ച് നാസ്, ബൈജു ഈ ഒരു വർക്കിൻ്റെ ഭാഗമായിട്ട് വളരെയധികം സഹായിച്ചു.
ഓക്കെ സഹായിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും നമ്മുടെ ഏതാണ്ട് ഒരു എയ്റ്റി ഫൈവ് പെർസെൻറ്റേജ് മെറ്റീരിയലും എച്ച് എച്ച് വൈ സി തന്നെയാണ് പർച്ചേസ് ചെയ്തിരിക്കുന്നത്. കൊല്ലം ഷോറൂമിൽ കാണാൻ പറ്റാത്ത ഡിസ്പ്ലേ ഇല്ലാത്ത സാധനങ്ങൾ നമ്മൾ കായംകുളം ഷോറൂമിൽ പോയി കണ്ട് സെലക്ട് ചെയ്ത് നമുക്ക് അവിടെയും നല്ല കോപ്പറേഷനാണ് കിട്ടിയത്.
കായംകുളം ഷോറൂമിലേക്ക്. കാരണം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്, കാരണം നമ്മുടെ പല ഷോറൂമുകളുടെ ഇനോഗ്രേഷനും സാറിന്റെ സാന്നിധ്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്.
ഞാൻ എത്താറുണ്ട് ഞാൻ എത്താറുണ്ട് എന്നെ അല്ല നമ്മളെ അതുപോലെ ക്ഷണിക്കുന്നത് കൊണ്ട് നമ്മളവിടെ തീർച്ചയായിട്ടും എത്താറുണ്ട്.
ഓക്കെ ഓക്കെ
നമുക്ക് വേണ്ടുന്ന പരിഗണന ഇവിടെയും കിട്ടിയിട്ടുണ്ട്, കായംകുളത്തും കിട്ടിയിട്ടുണ്ട്.
ശരി, thank you sir, thank you so much സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് ഷെയർ ചെയ്തതിനും അതുപോലെ തന്നെ എച്ച് എച്ച് എസുമായിട്ടുള്ള ആ ഒരു റിലേഷനെ കുറിച്ച് സംസാരിച്ചതിനും. നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. ഈ വീടിൻ്റെ എല്ലാ ഭാഗങ്ങളും നിങ്ങൾ കണ്ടായിരുന്നു. ഇതിനകത്ത് ഏത് ഭാഗമാണ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടതെന്നുള്ളത് ഒന്ന് കമൻറ്റ് ചെയ്യുക. വീണ്ടും മറ്റൊരു വീടിൻ്റെ വിശേഷമായിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും.